മുട്ട പൊളിച്ചേട്ടെ. അപ്പം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴമുണ്ട്. നല്ല ഇതിനെന്താ നിങ്ങളവിടെ പറഞ്ഞത്?
മുട്ടയുണ്ട്.
നമ്മൾ റോബസ്റ്റ എന്ന് പറയും, പച്ച ചിക്കൻ എന്നാണ് കേട്ടോ. ഞങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ പച്ച ചിക്കനാണ്. പിന്നെ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് റോബസ്റ്റ് എന്നൊക്കെ പറയില്ലേ? നീ എന്താ പറയുന്നത്?
അറിയത്തില്ല.
നിങ്ങളവിടെ ഈ പഴമില്ല?
പഴമുണ്ട്.
ആ, പേരറിയത്തില്ല ലിജിക്ക്.
പേര് പേര്
പഴമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആ പഴവും പിന്നെ നല്ല കാപ്പിയുണ്ട് കേട്ടോ.
പേര് മാറിപ്പോ.
പഞ്ചസാര ഇടാത്ത മധുരം ഇടാത്ത നല്ല കാപ്പിയുണ്ട്.
ആ
ആദ്യമൊക്കെ പാല് പഞ്ചസാര ഇടാതെ കഴിക്കാൻ ഇച്ചിരി, സോറി, കട്ടൻ കാപ്പിയൊക്കെ പഞ്ചസാര ഇടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ.
കൂട്ട.
ശീലിച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ ടേസ്റ്റുള്ള സംഭവം വേറെ ഇല്ല. അതിൻ്റെ റോ ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടും ഇല്ലേ?
ആ.
മധുരം മുട്ട അതിന് ഉപ്പിന് പഞ്ചസാരയാണ് ഇട്ടെനി അറിയാൻ വയ്യ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ് കേട്ടോ. അപ്പം എന്താ പറഞ്ഞത്? പിന്നെ ഇതേ മുട്ടയുണ്ട് കേട്ടോ. മുട്ട രണ്ട് മുട്ട വെച്ചിട്ടുണ്ട്. രുചിക്ക് വൈറ്റ് മതി. ഞാൻ പിന്നെ രണ്ട് മുട്ട ഫുള്ളായിട്ട് കഴിക്കും.
നമ്മൾ ചോറിൻ്റെ എത്ര ദിവസമായി?
ചോറിനിട്ടിപ്പം 4 ദിവസം, നാലല്ല 5-6 ദിവസമായി.
എന്നാ
നമ്മൾ ബ്ലഡ് കൊടുക്കാൻ പോയ എന്നായിരുന്നു?
8-ാം തീയതി.
അന്നാ ലാസ്റ്റ് ചോറ് കഴിച്ച.
അന്നാണ്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ചോറ് കഴിക്കാനായിട്ട് നല്ല കൊതി കേട്ടോ. എനിക്കുണ്ട്.
എനിക്കില്ല.
അങ്ങനെയല്ല, ഓരോ വീഡിയോയിലൊക്കെ ഇങ്ങനെ ചോറ് കഴിക്കുന്ന നല്ല മീൻ വറുത്ത മീൻ കറിയും ഒക്കെ കൂട്ടി നല്ല മോരൊക്കെ ഒഴിച്ച് വെച്ചിട്ട് സാമ്പാറൊക്കെ ഒഴിച്ച്
പക്ഷേ എനിക്ക് ചോറില്ല.
ചോറൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും കേട്ടോ. പക്ഷെ ഉച്ചയ്ക്ക് ഇതുവരെ കഴിക്കാൻ അങ്ങനെ തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം, ചോറ് വാങ്ങിച്ചാൽ ഇവള് ശകലേ കഴിക്കുള്ളൂ. പിന്നെ ആ ചോറ് മുഴുവൻ ഞാനാണ് കഴിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അത് ചെയ്തത്. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ കരുതി നല്ല കരിമീനൊക്കെ കൂട്ടി ചോറ് കഴിക്കാനൊരാഗ്രഹം. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് വീട് വരെ പോയിട്ട് വന്നുകൂടാ? കഴിഞ്ഞ ദിവസം സൈത്തിന്റെ വീടിൻ്റെ പാർപ്പായിരുന്നു.
പോവാറ്.
അപ്പോൾ അവിടെ പോയത് നമ്മൾ കാറിൽ ഊബർ എടുത്തിട്ടാണ് പോയത്. തിരിച്ചു വന്നപ്പോൾ ഊബർ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോറിക്ഷയ്ക്കാണ് വന്നത്. അത് സാധാരണ ഒരു ആപ്പ്, ഒരു വലിയ ഓട്ടോ ഉണ്ടല്ലോ, അതിനകത്താണ് വരുന്നത്. വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൊല്ലത്ത് ഇറങ്ങിയിട്ടായാലും railway station ഇറങ്ങിയിട്ടായാലും അളിയനെ വിളിക്കണ്ട, നേരെ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് നമുക്ക് വീട്ടിലോട്ട് ചെല്ലാം. അങ്ങനെയാണെങ്കിൽ സർപ്രൈസായിട്ട് അമ്മയ്ക്കൊരു സർപ്രൈസൊക്കെ കൊടുക്കാം. അങ്ങനെയാണ് കേട്ടോ.
അതൊക്കെ അതുകൊണ്ട്
അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ചെന്നിട്ട് വരുവുള്ളേ.
അതെ, സർപ്രൈസായിട്ട് കൊടുക്കാൻ തരുത്. നമ്മുടെ റോട്ടിൽ ചെന്ന് ഇറങ്ങിയതിന് ശേഷം അമ്മേനെ വിളിച്ചിട്ട് കാണാം. പക്ഷെ അങ്ങനെ പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാതെ യാത്ര ചെയ്യുന്നത് തെറ്റാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുമ്പം നമ്മൾ എവിടെ പോകണമെന്ന് നമ്മൾ ആരെങ്കിലുമൊക്കെ അറിഞ്ഞിരിക്കണ്ടേ. പിന്നെ അത് അറിഞ്ഞിരിക്കാൻ നമ്മുടെ സൈത്ത് ബ്രോ ഉണ്ടായതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഒരു പ്ലാനങ്ങ് എടുക്കുന്നേ ഉള്ളൂ. സൈത്തിനോട് പറഞ്ഞിട്ടാണല്ലോ പോണേ നമ്മൾ. പിന്നെ അമ്മയ്ക്ക് അവിടെ ചെല്ലുമ്പോൾ ഒരു സർപ്രൈസ്. പക്ഷേ കഴിഞ്ഞ ദിവസമൊക്കെ അമ്മ പറയുന്നുണ്ട് അങ്ങോട്ട് പോവാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അതാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തത്, ഈ ഫുഡിൻ്റെ കാര്യം കഴിക്കാന്നൊക്കെ, വീട്ടുകാരെ കാണാം, വീട്ടിലെ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാന്നൊക്കെ ഉള്ളതാണ്. പിന്നെ മെയിനായിട്ട് ബാങ്കിലൊന്ന് പോകണം. അപ്പോൾ ഞാനിതിങ്ങനെ ഒന്ന് ബാങ്കിൽ പോകുന്ന കാര്യം അവിടെ അമ്മയെ കൊണ്ട് പോയാലോ പോയാലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഞാൻ തന്നെ നേരിട്ട് പോകേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അപ്പം അതൊരു കാര്യം കേട്ടോ.
ഒരു കാര്യം പറയട്ടെ, മാൽപ്പയുടെ പിള്ളേർക്ക് മാറി ആശുപത്രി പോയിക്കൂടാന്ന് കുറേ പേര് പറഞ്ഞ് എൻ്റെ അസുഖത്തിന് ഫിസിയോതെറാപ്പി മാത്രമേ പറ്റത്തുള്ളൂ. അതെന്നറിയോ ഇത് മസിൽ വേറ്റ്
നമുക്ക് ഇപ്പം ഞങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് ഒരു സ്ഥലത്തെക്കുറിച്ച് പെരുമ്പാവൂർ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയാം.
മസിൽ വേറ്റ്.
അപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ അവിടെ ആൾ എഴുന്നേറ്റ് നടന്നു, ഇവിടെ എഴുന്നേറ്റ് ആൾ നടന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നവർ അവർക്ക് അതിനകത്ത് കുറച്ച് സാമ്പത്തിക ലാഭമൊക്കെ ഉണ്ട്. അത് വേറെ, അതിനകത്ത് വേറെ വിഷയമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇപ്പോൾ ഒരിടത്ത് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടുന്ന് ഒരുപാട് പേര് വിളിച്ചിട്ട് ഇങ്ങനെ അവിടെ ഇതുണ്ട് അതുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ഓടി, പിന്നെ അവിടെയും ചെന്ന് ഒന്നും ആവാതെ പിന്നെ അവിടുന്ന് അടുത്ത ആളുണ്ട് പിന്നെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടി. അപ്പം അങ്ങോട്ട് ഓടി. അപ്പം എനിക്കൊരു വ്യക്തമായൊരു തീരുമാനമുണ്ട്, എന്താണ് നമ്മൾ ഇപ്പം രുചി കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് ഒരു വ്യക്തമായ ധാരണ നമുക്കുണ്ട്. നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ പോകുന്നുണ്ട് നമുക്കറിയാം. പുറമേ നിന്ന് നോക്കുമ്പം അവിടെ ഇത് റെഡിയായി ഇവിടെ ഇത് റെഡിയായി എന്നൊക്കെ ഒരുപാട് വീഡിയോസിലൊക്കെ കാണുമ്പം സ്വാഭാവികമായിട്ടും നമ്മളെ സ്നേഹിക്കുന്നവർക്ക് റെഡിയാവുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ പറയാം കേട്ടോ. അപ്പം ഇതിനൊക്കെ ഒരു മെഡിക്കൽ കണ്ടീഷൻ, അതിൻ്റെയൊക്കെ സമയമുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ട് റെഡിയായി വരാനായിട്ട്. എത്രത്തോളം നമ്മുടെ മസിലുകളും നെർവുകളും ഡാമേജുകളും അല്ല വേസ്റ്റേജുകളും ഉണ്ടായിട്ടുണ്ട്, അത് റിക്കവർ ചെയ്യാൻ അതിൻ്റേതായൊരു ടൈമുണ്ട്. ശരിക്കും ഇങ്ങനെ സിറ്റുവേഷൻ കൂടെ കടന്നു പോകുന്നവർക്കറിയാം ഇതിന് എത്രത്തോളം സമയമെടുക്കും. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ടോ അല്ല ഒരു മാസം കൊണ്ടോ എഴുന്നേറ്റ് ഓടി നടക്കാൻ പറ്റുമെന്നൊന്നും അങ്ങനത്തെ ഉള്ളവർ പറയില്ല കേട്ടോ.
സിറ്റുവേഷൻ ഫേസ് ചെയ്തുള്ളവർക്ക് പറയത്തില്ല, പിന്നെ മെഡിക്കൽ ഫീൽഡിലുള്ളവരും പറയൂല. അതിനൊരു പരിധിയുണ്ട്. നമ്മൾ ഫിസിയോതെറാപ്പി, എക്സസൈസ് ഇതൊക്കെ ചെയ്യുന്നൊരു പരിധിയുണ്ട്. പിന്നെ ഒരുപാട് നൂതനമായ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെ കൊണ്ട് ഇപ്പോൾ ഡോക്ടേഴ്സ് എന്താ പറയുന്നത്, ഡോക്ടേഴ്സ് നമ്മളോട് പറയുന്നത് ഫിസിയോതെറാപ്പി ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് ഒറ്റ മാർഗം ഫിസിയോതെറാപ്പി മാത്രമാണ്. അപ്പം നമ്മളെ ഇതുവരെ ക്ലിനിക്കലി ഇമ്പ്രൂവ്, മെഡിക്കലി ഇമ്പ്രൂവ് ആക്കി തന്നത് ഡോക്ടേഴ്സാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നു. അല്ല ഞാനിങ്ങനെ ഓരോ സോഷ്യൽ മീഡിയയിൽ ഓരോ വീഡിയോസ് ഉണ്ട്.
പിന്നെ
അപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെ അത് പറയണ്ടാന്ന് വിചാരിച്ചിരുന്നില്ല, എനിക്ക് പറയുമ്പോൾ അവരുടെ ഒരു പ്രോഡക്റ്റ്, ഒരു സാധനം നമ്മളോട് കഴിക്കാൻ പറയാം. അപ്പോൾ നമ്മളത് പറയുന്നു, ഇല്ല ഞാനത് ഉപയോഗിക്കുന്നില്ല, കഴിക്കുന്നില്ല, വേറെ സാധനം ഞാനത് ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ വില ഏകദേശം 8000 രൂപ അടുത്ത് വിലയാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ച് വെച്ച് ഞാൻ എന്നിട്ട് അവർ ഒരുപാട് സക്സസ് റേറ്റ് ഉള്ളൊരു സാധനമാണത് എന്ന് പറയാം. ഞാൻ ആളെന്താണെന്നോ ഒന്നും പറയുന്നില്ല, ഞാൻ വ്യക്തിപരമായിട്ട് അത് പറയുന്നുമില്ല. അപ്പോൾ അത് മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കും, ആൾക്കാരൊക്കെ എഴുന്നേറ്റ് ഓടി നടക്കും അത് വെച്ചിട്ട് അങ്ങനെയൊക്കെ. എന്നാൽ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്ത് നിങ്ങൾക്ക് അത്ര ഉറപ്പാണെങ്കിൽ ഞാൻ പരസ്യം ചെയ്തു തരാം, നിങ്ങൾ ആ സാധനം ഫ്രീ ആയിട്ട് തന്നു, എനിക്ക് സാധനം യൂസ് ചെയ്യുമ്പോൾ ഞാൻ തിരിച്ചു തരാം, അങ്ങനത്തെ ഒരു സാധനമാണത്. പുള്ളിക്ക് അങ്ങനെ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റിലൂടെ ഇങ്ങനെ പൊക്കോട്ടെ. അപ്പോൾ നമ്മളൊരാളെ ഫോഴ്സ് ചെയ്തിട്ട് ഞാൻ ശരി എനിക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പോൾ പുള്ളി വീണ്ടും വിളിക്കുക, മെസ്സേജ് അയക്കുക, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക മെസ്സേജ് അയച്ചിട്ട്. എനിക്ക് സ്വാഭാവികമായിട്ട് എനിക്ക് ദേഷ്യം വന്നത്. ദേഷ്യം വന്നതെന്ന് വെച്ചാൽ കാര്യം വെച്ചാൽ നമുക്കൊരു സാധനം വേണ്ടാന്ന് പറയുമ്പോൾ പിന്നെ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്നത് ശരിയല്ല. അപ്പം ആ ഒരു തരത്തിൽ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. അപ്പം അതിലൊരു ഒരുപാട് ശത്രുക്കൾ താഴെ കമൻറ്റിലൊക്കെ കൂട്ടമായിട്ട് തന്നെ ആക്രമിക്കാനൊക്കെ വന്നിട്ടുണ്ട് ഒരു സമയത്ത്. അപ്പം എനിക്കത് ഞാൻ യാദൃശ്ചികമായി മനസ്സിലായി എന്തുകൊണ്ടാണെന്നുള്ള അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ജീവിക്കാനായിട്ട് തീരുമാനിച്ചു, നമ്മളൊരു പ്രതിസന്ധിയിൽ ജീവിക്കാൻ തീരുമാനിച്ചു, അതിന് മുന്നിൽ വരുന്ന ഒരു കാര്യങ്ങളും നമ്മളെ ബാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മളതിനെ അങ്ങനെ പറയാതെ നിസ്സാരമായിട്ട് വിട്ടുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് അങ്ങനെ ശത്രുക്കളുണ്ട് കേട്ടോ. ഓരോ പ്രോഡക്റ്റുകൾ കഴിക്കണം വിൽക്കണം. പക്ഷെ ഞാൻ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ ചെയ്യുമോ അത് എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിനകത്ത് ബിസിനസ് ഉണ്ടാവും, ഓക്കെ, നിങ്ങൾക്ക് വരുമാനമായിരിക്കും. പക്ഷേ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുമോ? ഇല്ല. അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ലിജി പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ, നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുമ്പോൾ ഇവിടുന്ന് ചാടി അടുത്ത ട്രീറ്റ്മെൻറ്റിൽ പോയി നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ലിജിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അടുത്ത ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാം, സ്വാഭാവികമായിട്ടും പോകാം. പക്ഷേ അതൊരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ അടുത്തൊരു വേറെ അടുത്തൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അതും ഇല്ല ഇതും ഇല്ലാണ്ടായി പോകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. രണ്ടാമത് പറഞ്ഞ വിഷയം വേറൊരു വിഷയമാണ്. അതൊരു കുറച്ച് ആൾക്കാർ ഇത് ബിസിനസ്സായിട്ട് കണ്ട് നമ്മളെ പോലുള്ളവരെ ടാർഗറ്റ് ചെയ്ത് ആ മെസ്സേജിലും കോണ്ടാക്റ്റിലും നമ്മളെ നിരന്തരമായിട്ട് ഇങ്ങനെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കും. ആദ്യം നമ്മളെ ലിജിമോളെ ഒന്നും ഇത്രയും കാലമായില്ലേ നോക്കുന്നത്, ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലല്ലോ എന്നുള്ള രീതിയിലാണ് ചിലർ ഇത് പറയുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞു. അവരങ്ങനെ പറയുമ്പോൾ ഞാൻ അങ്ങനെ അങ്ങ് വിശ്വസിക്കുന്ന. പക്ഷെ എനിക്കറിയാമല്ലോ അവർക്ക് എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് അതങ്ങനെ പെട്ടെന്ന് റെഡി ആവില്ല, അതിനെല്ലാം ഒരു ടൈമുണ്ട്, ക്ഷമ വേണം നമുക്ക്. ഞാൻ ആ ക്ഷമയോടെ നിൽക്കാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ല. അത് റെഡി ആകുമ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുക എന്ന് വിചാരിക്കുമല്ലോ. അപ്പോൾ റെഡിയായി വരട്ടെ, അതിനുവേണ്ടി നമ്മൾ സമയം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഓരോരുത്തർ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ശത്രുക്കൾ എനിക്കുണ്ട്.
എനിക്കിപ്പം 500 ഇന്ന് ചിലപ്പം 500 ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും വരുന്നത്. അത് എല്ലാവരും
എല്ലാവരും
കാണാൻ പറ്റാത്ത
കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടില്ല എനിക്ക്.
ആയിട്ടില്ല.
അതുകൊണ്ടാണ് ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലെന്ന് ചിലർ പറഞ്ഞത്. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ ഞാൻ ആദ്യത്തെ വീഡിയോ
ആദ്യത്തെ വീഡിയോ
കേൾക്കുന്ന
കണ്ടാൽ
അറിയാവേ ഞാൻ എങ്ങനെയുള്ള ആളായിരുന്നു എന്ന്
അതെ.
എന്നോട് വേറൊന്നും കൊണ്ടാവില്ല പറഞ്ഞത്. ഒരു പ്രാവശ്യം കേട്ടു കുഴപ്പമില്ല, രണ്ട് പ്രാവശ്യം കുഴപ്പമില്ല, മൂന്ന് നാലും അഞ്ചും വട്ടം പറയുമ്പം എനിക്ക്
ബുദ്ധിമുട്ടാണ്,
ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിന്
ബുദ്ധിമുട്ട് വരും.
വരുന്നുണ്ടവേ.
അതെ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടിയിൽ കാപ്പുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. ഇനി അടുത്ത പരിപാടി ഇന്ന് കുറച്ച് നേരം നമ്മൾ ഈ ജനലെ പിടിച്ച് നിൽക്കണം. സംഭവം എന്ന് വെച്ചാലേ, ഇനി ഞാൻ വേറെ കാര്യം പറയാൻ വന്നത് മെയിനായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം അത് ഒരു വീഡിയോയിൽ പറഞ്ഞത് ലിജി ചെയ്യുന്ന ഫിസിയോതെറാപ്പി എല്ലാം കാണിക്കുക. ഒരാൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്ക് ചെയ്യാൻ വീട്ടിൽ ചെയ്യാൻ പറ്റും. പക്ഷേ എന്താ വെച്ചാൽ അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ലിജിയുടെ ഈ കാല് ബെൻഡ് ചെയ്യുന്നതിനകത്തുള്ള എക്സസൈസും കാര്യങ്ങളും ചെയ്യരുത്, ഒരു 10 ദിവസത്തേക്ക് കഠിനമായിട്ട് റെസ്റ്റ് എടുക്കണം, എന്നാൽ മാത്രമേ ആ നീരൊന്ന് കുറയത്തുള്ളൂ. ആ നീര് കുറഞ്ഞാൽ മാത്രമേ കാര്യമുള്ളൂ, ഫുള്ളായിട്ട് കുറഞ്ഞാൽ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് കുറയുന്നവരെ നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യാതിരിക്കും. പിന്നെ എണീറ്റ് നിൽക്കുന്നതിന് പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ആ ഒരു ഡിലേ ആ കാര്യത്തിൽ വന്നത് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ഈ ആഴ്ച തന്നെ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യും. ഫിസിയോതെറാപ്പി കാര്യം ഫുൾ ഫിസിയോതെറാപ്പി കേട്ടോ. അത് 2 ദിവസം 2 ദിവസം സെപ്പറേറ്റ് ഫിസിയോതെറാപ്പി, ഒരു ദിവസം ബെഡ് എന്ന് പറഞ്ഞ ഫിസിയോതെറാപ്പി. ബെഡ് എന്ന് വെച്ചാൽ നമ്മൾ ബെഡിൽ വെച്ചിട്ടുള്ള സ്ട്രെച്ചിങ് അങ്ങനത്തുള്ള കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇതിന് യൂസ് ആകാൻ പറ്റുന്ന ഒരു സാധനമുണ്ട്, കയ്യിലൊക്കെ ഇടാൻ പറ്റിയ വെയിറ്റ്. അതങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ വീട്ടിൽ പോയിട്ട് ചെയ്യാൻ കരുതി. ഇവിടെ ഇപ്പം മണ്ണിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോകുമ്പം ഒരു തുണി സംഘടിപ്പിച്ചിട്ട് അവിടെ കുഞ്ഞമ്മയുടെ ഇതുണ്ട്, തയ്യൽ മെഷീൻ ഉണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് നമ്മുടെ കയ്യിലൊക്കെ വെയിറ്റ് ഇടും. 1 കിലോ വെയിറ്റ് വെച്ചിട്ടാണ് ഈ കൈയുടെ എക്സസൈസ് എല്ലാം ചെയ്യുന്നത്. കാലിൻ്റെ ഒക്കെ എക്സസൈസ് ചെയ്യുന്ന 1 കിലോയുടെ വെയിറ്റ് ഇടും. ഒരു തുണിക്കകത്ത് മണ്ണ് നിറച്ചേക്കും, അതിങ്ങനെ ചുറ്റി വെച്ചിട്ട് ഒട്ടിച്ച് വെക്കും, റാപ്പ് ചെയ്ത പോലെ വെക്കും. അപ്പോൾ അങ്ങനെ സാധനമുണ്ട്. അതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആ എക്സസൈസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാവോ. അപ്പോൾ ആ ഒരു വെയിറ്റ് വെച്ചിട്ട് ചെയ്യുമ്പം അത് ഓക്കെ കേട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കുന്ന സംഭവം എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ആ വീഡിയോ ഉടനെ ഒരു 4-5 ദിവസത്തിനുള്ളിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ചെയ്തതിന് ശേഷം ഇപ്പം ലിജിയുടെ ഈ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന കാരണം ഈ കറക്റ്റായിട്ടുള്ള ഒരു എന്താ ഒരു റെസ്റ്റ് അതിന് വേണം, എന്നാൽ മാത്രമേ ആ നീര് കറക്റ്റായിട്ട് കുറയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ അതുണ്ട്, അത് ചെയ്യണമെന്നുണ്ട്. അപ്പം ഇതൊന്ന് കുറഞ്ഞിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പം നമ്മൾ അടുത്ത പരിപാടി നിൽക്കണം. അതിന് മുമ്പേ ഒരു പരിപാടിയുണ്ട്. ഇന്നലെ നമ്മുടെ നോമ്പ് തുറ പലഹാരങ്ങളുമായിട്ട് നമ്മുടെ കോയക്കനെ ഒരുപാട് വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് നിങ്ങൾ. അപ്പോൾ ആദ്യ വീഡിയോകളിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കോയക്കയുടെ വീട്ടിൽ ഞങ്ങൾക്ക് നോമ്പ് തുറ പലഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് 2-3 സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പായസവും അതൊക്കെ ഉണ്ടായിരുന്നു, അരിപ്പായസമൊക്കെ. അപ്പോൾ ഞങ്ങൾ kozhikode വന്നിട്ട് രണ്ടാമത്തെ എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് നമ്മുടെ വീഡിയോയിൽ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് മക്കളുണ്ടല്ലോ, ആരാ അർമി എന്നൊക്കെ, യാച്ചു, ഫൈസൽ, ആ കുഞ്ഞിൻ്റെ അവളുടെ പേരെന്തായിരുന്നു? അവളുടെ പേര് ഞാൻ മറന്നു കേട്ടോ.
ആരിന് അവൻ്റെ പേര്
അവർ ഒരു ദിവസം വൈകുന്നേരം ഞങ്ങൾക്ക് നോമ്പ് തുറ പലഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറയും,
അവൻ്റെ പേര് മൂത്തൻ്റെ.
അവൻ്റെ പേര് അർമി, അവൻ്റെ ഒരു ഫൈസി, ഫൈസി എന്നാണ് വിളിക്കുന്നത്, ഫൈസൽ കാക്ക എന്നാ മറ്റേ കൊച്ചെറുക്ക യാച്ചു വിളിക്കുന്നത്.
ആ.
അപ്പോൾ അവരെ വീട്ടിൽ നിന്ന് നോമ്പുറ പലഹാരം കൊണ്ടുവന്നാൽ ഒരു ദിവസം കൊണ്ടുവന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം ഇന്നലെ നമ്മുടെ കോയക്കാടെ വീട്ടിൽ നിന്ന് നോമ്പുറ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങൾക്കിത് ആദ്യത്തെ എക്സ്പീരിയൻസ് ആട്ടോ. ഇങ്ങനെ നോമ്പുതുറ പലഹാരങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കഴിക്കുന്ന ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. അപ്പോൾ വളരെ സന്തോഷമുള്ള കാര്യം. അപ്പോൾ ആ ഒരു പാത്രം ഇവിടെ ഇരിപ്പുണ്ട്, അതിന് കൊടുക്കാനായിട്ട് പോകണം. ഇത്ത ഇപ്പോൾ അവിടെ ഇത് തുണി അലക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ കൊണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഒരു ജോലികളൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നോമ്പായതുകൊണ്ട് പകൽ ജോലി ഇതൊക്കെ ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദേ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലിജി കൊച്ചിനൊന്ന് കിടക്കാനായിട്ട് കൊണ്ടുപോയി കിടത്തി. ഇനി എന്താ പരിപാടി വെച്ചാലേ ലിജിയുടെ ഡയപ്പർ തീർന്നിരിക്കും. അപ്പോൾ എനിക്ക് അവിടെ പോയി ഡയപ്പർ ഒന്ന് മേടിക്കണം. അപ്പം ലിജി അകത്ത് കിടക്കുക, ഞാൻ അപ്പുറത്ത് ദീദി അടുത്ത് നോക്കണേ പറഞ്ഞു, ജെല്ല് പറഞ്ഞിട്ടേക്കാം കേട്ടോ. അപ്പം നോക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ബായിയുടെ സൈക്കിൾ വാങ്ങിയിട്ടാണ് കേട്ടോ ഷോപ്പ് വരെ പോകാൻ. ഡയപ്പർ തീർന്നിരിക്കുക, പിന്നെ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണം. അപ്പോൾ തുണി അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം തുണിയൊക്കെ അലക്കി വിട്ടെന്ന് അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ എന്തെങ്കിലും ചിക്കൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം, ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാൻ കരുതിയാ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു തണ്ണിമത്തനും കൂടെ മേടിക്കണം ജ്യൂസ് കുടിക്കാനായിട്ട്. ദാഹം ഭയങ്കര, തുണിയൊക്കെ അലക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ബായുടെ സൈക്കിൾ എടുത്ത് ഒരുപാട് കാലമായി, ഒരു 10-15 വർഷത്തിൽ കൂടുതലായി, 10-15 അല്ല 10-20 വർഷമായിട്ടുണ്ടാവും സൈക്കിൾ വെട്ടിയിട്ട്. ബായുടെ സൈക്കിൾ എടുത്തൊന്ന് പോയിട്ട് വരട്ടെ.
അതാണ് പരിപാടി. ഓക്കെ, സൈക്കിൾ ഞാൻ പോയി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്താവെന്ന് അറിയത്തില്ല, ഒരുപാട് കാലമായി സൈക്കിൾ ചവിട്ടിയിട്ട്. എന്താണ്ട് ഇതിൽ പിടിച്ചപ്പോൾ തന്നെ എന്തൊക്കെ പോലെ ഒരു ഇത്. ഇത് ചവിട്ടി നോക്കട്ടെ, എങ്ങനെ ഉണ്ടാവും നോക്കട്ടെ. അപ്പൊ ഞാൻ ഒരു ദിവസം സൈക്കിൾ ചവിട്ടി ഞാൻ റോഡിലെത്തി കേട്ടോ. ഒരുപാട് കാലമായി സൈക്കിൾ ചവിട്ടിയിട്ട്. അപ്പൊ എന്താ വെച്ചാല് എന്തൊക്കെ ഒരു ബുദ്ധിമുട്ട് ചവിട്ടാ, പക്ഷെ കുഴപ്പമില്ല, ഞാൻ ചവിട്ടി കൂടെ വരെ എത്തി. പിന്നെ ഈ ഹാൻഡിലൊക്കെ പിടിക്കും, ബൈക്കിന്റെ ഹാൻഡിൽ ഇച്ചിരി കൂടെ ഒരു വീതിയുണ്ട് അതിന് ഗ്യാപ്പിന്. ഇവിടെ ഗ്യാപ്പ് കുറവാണ്, ചെറിയ ഹാൻഡിലായതുകൊണ്ടേ. അപ്പൊ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ പോയി ചവിട്ടി ഒന്ന് സെറ്റ് ആവട്ടെ എന്ന് ഈ സാധനം വാങ്ങിയിട്ട് വരാം. അങ്ങനെ നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ച് വീട്ടിലോട്ട് പോകട്ടോ. അപ്പോൾ നമ്മളതേ സാധനമൊക്കെ മേടിച്ച് പോവാ. വായുടെ സൈക്കിൾ ആകെ പ്രശ്നമാണ് കേട്ടോ. ഞാൻ പിന്നെ ഇച്ചിരി കാറ്റൊക്കെ അടിച്ച്, അയ്യോ ഇപ്പം മറിഞ്ഞു വീണേ. ഇച്ചിരി കാറ്റൊക്കെ അടിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് പോവാ. തിരിച്ചത് നമ്മളെ റോഡെത്തി കേട്ടോ. സൈക്കിളിന്റെ അടയൊക്കെ കാറ്റൊക്കെ അടിച്ചിട്ട് വരുവാ. വല്ലാത്തൊരു പരിപാടിയായി പോട്ടെ ഈ സൈക്കിളോട്ട്. എന്ന് വെച്ചാൽ ഈ സൈക്കിൾ തോന്നിയെടുത്തോട്ടൊക്കെ പോണേ. ബായി ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കൊണ്ടു നടക്കുന്ന സൈക്കിൾ കേട്ടോ. ഞാൻ കൊണ്ട് ഇനി എന്തെങ്കിലും നശിപ്പിച്ചാൽ പാവം പിടിച്ചാൽ നാളെ പണിക്ക് പോകാൻ പറ്റത്തില്ല.
തരിയുള്ള വത്തക്ക.
ആ നല്ല ധൈര്യമുള്ള അത്തക്കല്ലേ. ഞാൻ തുണിയൊക്കെ അലക്കി കഴിഞ്ഞപ്പോൾ താമസിച്ചു പോയി. അന്നേരം പിന്നെ പോയി മേടിക്കാൻ കരുതി. എവിടെ പോണ്?
അല്ലേ, ഞാൻ ഒരാളെ വിളിച്ചിട്ട് പോകും.
ഓ ശരിയെന്നാ.
ഫുഡൊക്കെ വെച്ചല്ലേ?
ഏ ആ ആ അതെ അതെ.
ഫുഡൊക്കെ.
ഓ വെയിൽ, നല്ല വെയിൽ. ഞാൻ വേറെ വീട്ടിലോട്ട് പോവാ. ചേട്ടൻ കണ്ടപ്പോൾ നിർത്തി കേട്ടോ. അതെ സൈക്കിൾ കൊടുത്തേട്ടാ. ബായുടെ വീട് ഇവിടെ കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി നമ്മുടെ കൊച്ചിനെ വിളിച്ചുണർത്താം. ലിജി കൊച്ച്. ഡയപ്പറൊക്കെ ഞാൻ ഇവിടെ ഇട്ടിട്ടാ കേട്ടോ. ഫുഡായതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് പട്ടി എടുത്തോണ്ടോ. ഒരു ജ്യൂസും അങ്ങോട്ട് കുടിച്ച്, ഒരു ജ്യൂസും കുടിച്ച് ഫുഡും കഴിക്കാം കേട്ടോ. വിശന്നൊരു പരുവായിട്ടുണ്ട്. അങ്ങനെ ദേ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം പുറത്തു വന്നിരിക്കുക കാഴ്ചകൾ കാണാൻ വേണ്ടി. അപ്പം എൻ്റെ ബാക്കിൽ ഒരാൾ ഇരിപ്പുണ്ട്. ദേ ദേ അപ്പുറത്ത് പിള്ളേർ പശുവിനെ വെച്ചോണ്ട് ഓടുന്നതിനാ ലിജി ചിരിക്കുന്നത്. ലിജിയുടെ ഒരു ഇച്ചിരി തടി കുറഞ്ഞ പോലെയൊക്കെ തോന്നുന്നില്ലേ? ഓ കുറച്ചുകൂടെ ഒന്ന് ചൊട്ട് കേട്ടോ. അത് മൊബൈലിൽ കാണുമ്പോൾ വീണ്ടും ഉള്ള പോലെ തോന്നുന്നു കേട്ടോ. അത് പക്ഷെ എനിക്കിപ്പോൾ കാണുമ്പോൾ ലിജിക്ക് വെയിറ്റ് കുറഞ്ഞേട്ടാ തോന്നേ.
ഡ്രസ്സിൻ്റെ ആയിരിക്കും.
ആ ഡ്രസ്സിൻ്റെ ആയിരിക്കും ചിലപ്പോൾ. പക്ഷെ ലിജിയുടെ മുഖമൊക്കെ ഒത്തിരി ചൊട്ടുകയും ഒക്കെ ചെയ്തു കേട്ടോ. ഇപ്പോൾ ഇച്ചിരി സുന്ദരി ആയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു
Thank thank you.
എൻ്റെ തെറ്റായൊരു തീരുമാനം. അങ്ങനെയല്ല എന്നാണ്.
പോടാ, ഞാൻ സുന്ദരിയാ അല്ലേ?
ആ അപ്പോൾ അതാണ്. പിന്നെ വേറെ ആരും ഇല്ലേ?
ഞാൻ സുന്ദരിയല്ലേ?
ചുമ്മാ സുന്ദരിയാണ് കേട്ടോ. അപ്പോൾ അതല്ല നമ്മൾ പറഞ്ഞുകൊണ്ട് വന്ന ടോപ്പിക്ക്. ഞങ്ങൾ പിന്നെ വീട്ടിൽ പോകാൻ വെച്ച പ്ലാനൊക്കെ ഓൾറെഡി മാറ്റി കളഞ്ഞ കേട്ടോ.
എൻ്റെ
സംഭവം എന്താ വെച്ചാൽ
കാല് വേദന, കാല് എന്നാ കുറവുണ്ട്.
ആ കാലുവേദന കുറവുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ
20-ാം തീയതി.
ഇങ്ങനെ നിന്നിട്ട് ഇപ്പം ഇന്ന് എത്ര 17 അല്ലേ ഇദ്ദേഹത്തോ? ഇന്ന് 7-ാമത്തെ ദിവസമായി.
20-ാം തീയതി.
ഞങ്ങൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. വീഡിയോ ചെയ്യാത്തതെന്ന് വെച്ചാൽ
20-ാം തീയതി. 20-ാം തീയതി ആശുപത്രി.
20-ാം തീയതി ആശുപത്രി പോകണം.
അന്ന് എത്ര എടുക്കും?
അന്നേരം
എത്ര
എക്സ്റേ എടുക്കണം.
എടുക്കണം ആശുപത്രി?
ആ അന്നേരം എക്സ്റേ എടുക്കണം.
ആ.
അന്നേരം എക്സ്റേ എടുത്തിട്ട് നോക്കുമായിരിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് റീൽസും പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ കുറച്ച് ദിവസമായിട്ടുള്ള ഞങ്ങളുടെ പരിപാടികൾ. പിന്നെ ഇടയ്ക്ക് സൈത്തൂറ അവർ നമ്മുടെ വണ്ടിയുടെ പണി ഏകദേശം ഈ പാച്ച് വർക്ക് അവിടെ ഇവിടെയൊക്കെ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പെയിൻറ്റിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാം. ഈ
വണ്ടി നീ കണ്ടോ?
ആ വണ്ടി ഞാൻ പോയി കണ്ട്
എങ്ങനുണ്ട്?
വണ്ടി ഫുള്ള് പണി വെച്ചൊക്കെ ഇനി ഒരുപാട് പണി അതിനകത്ത് റബ്ബ് ചെയ്യാനൊക്കെ ഉണ്ട്, പോളിഷ് അടിക്കാനൊക്കെ ഉണ്ട്.
ആ.
അപ്പോൾ ഇനി പെയിൻറ്റിങ് ഒക്കെ ഉണ്ട്.
പണി കഴിഞ്ഞപ്പോ എങ്ങനുണ്ട്?
ആ എല്ലാം ഒരുവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും ഒക്കെ മാറ്റി മാറ്റി വരുവാ. ഇനി കുറച്ച് പണിയുണ്ട്, ഇനി ബാക്കി നിൽക്കുക.
ആ.
അപ്പോൾ ഇപ്പം വേറെ നമുക്ക് ഏകദേശം 29,000 രൂപ വണ്ടിപ്പണിക്ക് മാത്രമായി കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരുപാട് കാലത്തേക്ക് വണ്ടി ഓടിക്കണ്ടേക്കില്ലേ. അപ്പോൾ നമ്മൾ കൊണ്ടു നടക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിക്ക് കൊണ്ടു നടക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനങ്ങ് ഇത് റെഡിയാക്കുക. പിന്നെ ഇത്ര ദിവസം ഫിസിയോതെറാപ്പിയൊക്കെ ബ്ലോക്കായിട്ടിരിക്കുമ്പോൾ കുറച്ച് സമയം കൂടെ കിട്ടുമല്ലോ നമുക്ക് പൈസയൊക്കെ കളക്ട് ചെയ്യാനും അതിനൊക്കെ ഉള്ള പൈസ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെയാണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ. പിന്നെന്താ, അപ്പം കുറച്ച് ദിവസമായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ ഞാൻ ലിജിക്ക് ഒരു ചെറുതായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നോക്കി എക്സസൈസ്. അപ്പം പിന്നെ വിചാരിച്ചത് വെറുതെ എന്തിനാ നമ്മൾ മരുന്നും കഴിച്ചിരിക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വീണ്ടും എന്തിനാ എക്സസൈസ് തുടങ്ങുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളാണ് ഇപ്പം നിലവിലുള്ളത് അല്ലേ ലിജി? അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്താൻ വേണ്ടി ഇന്നിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തത്.
ആ.
അപ്പം നാളെ തൊട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ആയിട്ട് വരാം. പിന്നെ നമ്മൾ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വലിയ സന്തോഷം. അപ്പം അല്ലേ, ഞങ്ങളൊരു ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ആ. ആ.
അതൊക്കെയാണ് കാര്യങ്ങൾ. പലർക്കും പല പല നോമ്പുകളും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വിശുദ്ധ സമയത്ത് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നല്ലേ.
നിനക്ക് നോമ്പുണ്ടോ? നിനക്ക് നോമ്പുണ്ടോ?
ഞങ്ങൾക്ക് നോമ്പില്ല. ഞങ്ങൾ എന്നും വിചാരിക്കും നോമ്പ് പിടിക്കണം. പക്ഷെ 4 മണി ഞങ്ങൾ എണീക്കുമ്പോൾ 6-7 മണിയാവും. 4 മണി കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കണ്ടേ.
6 മണിയല്ല, 9 മണി.
പിന്നെ ലിജിക്ക് നോമ്പെടുത്ത് ഇവള് ശരിയാവുമെന്ന് എനിക്ക് അറിയത്തില്ല.
9 മണിയോ?
ഞാൻ 9 മണിക്ക് എണീറ്റത്. ഇന്നത്തെ ദിവസം ഒറ്റ ദിവസത്തെ കാര്യം കേട്ടോ. മെനഞ്ഞാന്ന് ഞാൻ ഇവളൊക്കെ മുന്നേ എണീറ്റ്. അതിന് മുന്നേ അതൊന്നും കണക്കിൽ വരത്തില്ല.
ആ.
ഞാനൊരു ദിവസം 9 മണിക്ക് ഞങ്ങളെ ഏകദേശം 9 മണിക്ക് എണീറ്റ് എന്താണെന്ന് ചോദിക്കും ഇവളടുത്ത്.
ആ.
രാവിലെ 6-6:30 ആയപ്പോൾ എണീറ്റിട്ട് വീണ്ടും കിടന്നുറങ്ങിയതാ.
ആ.
കാരണം എണീറ്റിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ഞാൻ ഉണ്ടാക്കാത്തതൊന്നും കാര്യം അതും കൂടെ പറഞ്ഞിട്ടോ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റോ ഫുഡൊന്നും ഉണ്ടാക്കാത്ത നേരം ഞാനിപ്പോൾ അപ്പം ത്തിൻ്റെ മാവ് മേടിച്ച് അപ്പം കലക്കി ഉണ്ടാക്കി കഴിഞ്ഞാൽ ലിജിക്ക് ഒരപ്പം മതി, അല്ലെ ഒരു ഒന്നര അപ്പം കഴിക്കും. അത് ഒരപ്പം കഴിച്ചിട്ട് ഞാൻ അരയും കൂടെ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നത്, എന്തായാലും ആരോഗ്യം വേണ്ട ശരീരത്തെ, അങ്ങനെ കഴിക്കുന്നത്. അപ്പം അല്ലെങ്കിൽ ചോറ് വെച്ചാൽ ലിജിക്ക് 4 പിടി ചോറ് മതി. അപ്പം ഞാൻ ഇത്രയും പാത്രം ഇത്രയും അരിയും കഴുകി അതിന് വെള്ളവും വെച്ച് സമയം കളഞ്ഞ് ഗ്യാസും കളഞ്ഞ് അതിൻ്റെ പുറകെ നടന്ന് അത് കഴിക്കണം, കഴിച്ചിട്ട് ഈ പാത്രമെല്ലാം കറി ഉണ്ടാക്കി അതെല്ലാം കഴുകി വെക്കണം. അപ്പോൾ ഒരാൾക്ക് വേണ്ടിയിട്ട്, ഇപ്പം എനിക്ക് വേണ്ടി മാത്രം ഭക്ഷണം അങ്ങനെ ഉണ്ടാക്കണ്ടല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാത്ത. അപ്പം രാവിലെയൊക്കെ ഫുഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കാരണം പഴവും മുട്ടയും തലേന്നേ വാങ്ങിച്ച് വെക്കും. പിന്നെ ബ്രെഡ് ഞങ്ങളിപ്പം തീരെ കഴിക്കുന്നില്ല. എനിക്ക് ഇന്നലെ ഞാൻ ഇന്നലെ പിന്നെ മാഗി മേടിച്ച് കഴിച്ചു രാവിലെ കേട്ടോ. മാഗി മേടിച്ച് പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വെറുതെ രാവിലെ എണീറ്റിട്ട് എന്ത് കാണിക്കാൻ, ഇവിടെ ഇറങ്ങിയില്ല, പുറത്തോട്ട് നോക്കിയിരിക്കണം, ആ വയലിലോട്ട് നോക്കിയിരിക്കണം. ഞങ്ങൾ ചെയ്ത പണി ഇതാ, പുറത്തോട്ട് കുറേ നേരം നോക്കിയിരിക്കും, പിന്നെ കുറച്ച് നേരം ഫോണിൽ കളിക്കും. പിന്നെ സജിത്ത് എങ്ങാനും വന്നാലേ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരിക്കും. അതാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള പരിപാടി. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യും, പിന്നെ അവിടെ കിടന്ന് ഉറങ്ങും. ഉറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. ലിജി ഇങ്ങനെ വിളിച്ച് വിളിച്ച് ഇരിക്കും, ഇവള് ഫോണിലും കളിച്ചു ഇരിക്കും. അതിനാണ് ഇവള് പറഞ്ഞത് ഞാൻ 9 മണിക്ക് എണീറ്റത്. അപ്പോൾ ആ ഒരു ക്ലാരിഫൈ ആയി കിട്ടിയല്ലോ സംഭവം. പിന്നെ ഡ്രസ്സ് അലക്കുന്നവരിലൊക്കെ 2 ദിവസം കൂടുമ്പോഴൊക്കെ അലക്കാം. വേറെ ഡ്രസ്സിൻ്റെ പരിപാടികളൊന്നും ഇല്ല. എനിക്കുള്ള ഡ്രസ്സ് ഒരു ദിവസം 2-3 ഡ്രസ്സ് ചിലവാകുന്നു. ഞാൻ ഒരു ദിവസം 3 തവണയൊക്കെ കുളിക്കും. ചൂടായതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ രാവിലെയും വൈകിട്ടും കിടക്കുന്നതിന് മുന്നേ എനിക്ക് നോർമലി കുളിയുള്ളതാണ്. സോറി, ഉച്ചയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്ത്. അതെന്നും ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ കുളിച്ചു. കാരണം ഇന്നിപ്പോൾ കുളിച്ചു വെച്ചാൽ റൂം ക്ലീൻ ചെയ്യാനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. കാരണം നമ്മുടെ ഈ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതുകൊണ്ട് കുറേ കവറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാരിയിട്ട് കത്തിക്കണം. കവറല്ല, പേപ്പർ കത്തിക്കണം. കവറെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അതുകൊണ്ടൊക്കെ ഡ്രസ്സ് കുറച്ച് അഴുക്കാവും. രജുവിനെ രാവിലെ ഇട്ട് ഞാൻ വൈകുന്നേരം മാറുള്ളൂ. അപ്പോൾ അതെനിക്ക് 2 ദിവസം കൂടുമ്പോൾ അലക്കണം. ഇപ്പം നൈറ്റ് ഇടുന്നത്, അതാകുമ്പോൾ അലക്കാനും എളുപ്പമാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികൾ ഉണ്ടായിട്ടാണ് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാത്ത. അപ്പോൾ ഒരുപാട് ദിവസം വീഡിയോ ചെയ്യാത്തതുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് ഒക്കെ അയച്ചു, എന്തുണ്ട് വീഡിയോ ചെയ്യാത്ത എന്നൊക്കെ. അപ്പം പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇപ്പം നടക്കുന്നില്ല. എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെയാണ് കാര്യം പറയാനുള്ളത്, ഇല്ലേ ലിജി? അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ പയ്യെ അവസാനിപ്പിക്കാം. നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരും. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്യാമെന്നുള്ള വിചാരിക്കുന്നത്. ഒരുപാട് ജോലികൾ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് ഉള്ളത്. അപ്പോൾ thanks, support ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവരോടും സ്നേഹം മാത്രം, അല്ലേ ലിജി? അപ്പോൾ എല്ലാവർക്കും ബൈ പറയും.
ബൈ.
ബൈ. അപ്പോൾ എല്ലാവർക്കും ബൈ.